അല്ല അനിൽ നമ്പ്യാരെ, ആലപ്പുഴയിലെ ചില ഭാഗങ്ങളിലുള്ള ഇൽമനൈറ്റ് എലിമെൻസ് ഉള്ള മണൽ വാരുന്നത് സംബന്ധിച്ച വിവാദങ്ങൾക്ക് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. അത് കേരളത്തിലെ കമ്പനികൾ മാത്രമല്ല, നമ്മൾ ഓർക്കണം, തമിഴ്നാട്ടിൽ നിന്നുള്ള ചില സ്ഥാപനങ്ങളും ഇവിടെ വന്ന് മണൽ വാരാൻ ശ്രമം നടത്തിയതിൻ്റെ ചരിത്രവും അതിനെതിരായിട്ട് അവിടെ നടന്ന ജനകീയ പ്രതിരോധങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നും എന്നും ഭരണകൂടത്തിലുണ്ടായ, അത് ഇടതു മുന്നണി ആയിക്കോട്ടെ വലതു മുന്നണി ആയിക്കോട്ടെ, UDF ഭരിക്കുമ്പോഴായിക്കോട്ടെ ഇടതുപക്ഷം ഭരിക്കുമ്പോഴായിക്കോട്ടെ, ആ ആ ആ മണൽ കൊള്ളയ്ക്ക് അനുകൂലമായ നിലപാടുകളാണ് എടുത്തിരുന്നത് പലപ്പോഴും. അതെ, പുറത്ത് കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിയൊക്കെ ഇതിനെ എന്താ പറയുക, സർക്കാർ ഉടമസ്ഥതയിലുള്ള സംവിധാനം മാത്രമാകണം മണൽ വാരൽ എന്നൊക്കെ പറയുമ്പോഴും ഇവർ ഇതിന് കൂട്ടു നിന്നിരുന്നു എന്നതൊരു പരമാർത്ഥമാണ്. കാരണം ഇവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു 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 വലിയ വലിയ വൃന്ദം ആ മേഖലയിലുണ്ട് എന്നത് നമുക്കറിയാം. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ റിപ്പോർട്ടിൽ 2009 മുതൽ 13 വരെ ഏതാണ്ട് 100 കോടി രൂപ പലർക്കും കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നേ. അതൊന്നും ദാനമായിട്ട് കൊടുത്തതല്ലല്ലോ, അതൊന്നും വെറും സംഭാവനയാണോ? നേട്ടങ്ങളില്ലാതെ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും പൈസ കൊടുക്കുവോ? റിട്ടേൺ ഇല്ലാതെ ആരെങ്കിലും ഇന്നത്തെ കാലത്ത് പണം കൊടുക്കുമോ? തീർച്ചയായിട്ടും ആ പണം വാങ്ങി എന്ന് ഇൻകം ടാക്സുകാർ കണ്ടെത്തിയ വ്യക്തികളെ ഉൾപ്പെടെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ഓരോരുത്തരെയും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം, ഒരു സംശയം വേണ്ട. അതിനുള്ള സംവിധാനം ഈ രാജ്യത്ത് ഇന്നുണ്ട്. അതിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അഴിമതിക്കെതിരായിട്ടുള്ള ഓരോ നീക്കവും, അഴിമതി നടത്തിയവർക്കെതിരായ ഓരോ നീക്കവും ഇതുവരെ നരേന്ദ്രമോദി സർക്കാരിന് കീഴിൽ നടന്നതൊക്കെ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പരക്കം പായുന്നത് പല നേതാക്കന്മാരും. ഇന്നും കണ്ടില്ലേ കേജ്രിവാളിനെ പോലുള്ളവർ EDയുടെ സമൻസ് കിട്ടിയിട്ട് ഹാജരാവാതെ ഒളിച്ചോടുന്നത്? തോമസ് ഐസക് ഒളിച്ചോടുന്നത് നമ്മൾ കണ്ടില്ലേ? അതുപോലെ ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി സോറൻ ഒളിച്ചോടുന്നത് കണ്ടില്ലേ? ബംഗാളിലെ നേതാക്കന്മാർ എത്ര എത്ര വട്ടം ഈ സമൻസ് കിട്ടിയിട്ടും ഹാജരാവാതെ നടക്കുന്നത് നമ്മൾ കണ്ടില്ലേ? പക്ഷെ കോടതികളിൽ ചെല്ലുമ്പോഴൊക്കെ കോടതികളുടെ നിലപാട് അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് ആരോപണ വിധേയമായവർ അന്വേഷണം നേരിട്ടെ എന്നതാണ്. അത്രയും സൗഭാഗ്യം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ തട്ടിപ്പുകാർ, അത് ആരായാലും, മുഖ്യമന്ത്രിയായാലും അതിന്റെ അപ്പുറത്തുള്ളവരായാലും നിയമത്തിൻ്റെ മുമ്പിൽ വരേണ്ടി വരും എന്നതാണ് രാജ്യം നൽകുന്ന സൂചന. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ചില പ്രസ്താവനകളുമായിട്ട് വന്നു, VD സതീശനുമൊക്കെ.
BJPയും CPMും തമ്മിൽ ധാരണയുണ്ട്, അതുകൊണ്ടാണ് അന്വേഷണം മുന്നോട്ട് പോകാത്തത് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. 3 റിപ്പോർട്ടുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന് ആദായ നികുതി ഉദ്യോഗസ്ഥന്മാരുടെ കണ്ടെത്തൽ, ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഫൈൻഡിങ്സ്, മൂന്നാമത്തെ ROCയുടെ റിപ്പോർട്ട്. ഇത് മൂന്നും നടന്നത് മോഡി ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. മോഡി ഗവൺമെൻറ് ഭരിക്കുന്ന സമയത്താണ് ഇത് മൂന്നും നടന്നിട്ടുള്ളത്. അതേ സമയത്ത് VD Satheesan ഇപ്പോൾ താല്പര്യം എന്തിനെക്കുറിച്ചാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രതിയോഗികളുടെ പേര് ഈ ലിസ്റ്റിലുണ്ട് എന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷേ. പക്ഷേ ഒരു കാര്യം എനിക്ക് VD സതീശനോട് പറയാനുണ്ട്. ഈ സംഭവം നടന്നത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചാണ് ഈ ഈ ഈ പിണറായി വിജയൻ്റെ മകളുടെ കമ്പനി പ്രവർത്തിച്ചിരുന്നത്. CBI അന്വേഷണത്തിന് മോഡി സർക്കാർ തയ്യാറാകും. കർണാടക ഗവൺമെൻറ് അതിന് അനുമതി കൊടുക്കട്ടെ. കർണാടകത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ നടന്ന ഒരു സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ച് അന്വേഷണം നടത്തണമെങ്കിൽ ആ സംസ്ഥാന സർക്കാരിൻ്റെ അനുമതി വേണം CBI അന്വേഷിക്കണമെങ്കിൽ. അതിനുള്ള അനുമതി വാങ്ങിക്കൊടുക്കാൻ VD Satheesan തയ്യാറാകുമോ? കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ CBI അന്വേഷണത്തിന് വീണയ്ക്കെതിരായിട്ട്, പിണറായി വിജയനെതിരായിട്ട്, അതുമായി ബന്ധപ്പെട്ട മറ്റുള്ളവർക്കെതിരായിട്ട് അന്വേഷണത്തിന് അനുമതി കൊടുക്കണം എന്ന് പരസ്യമായി ആവശ്യപ്പെടാൻ VD Satheesan തയ്യാറാകുമോ എന്നതും കൂടി നമ്മൾ ഇവിടെ ഉന്നയിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. EDക്കെതിരായിട്ട്, CBIക്കെതിരായിട്ട് ഈ പ്രതിപക്ഷ മുന്നണിയിലെ പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കന്മാർ ദിവസവും പ്രസ്താവന നടത്തി വരികയാണ്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ചിദംബരവും ഉൾപ്പെടെയുള്ളവർ അഴിമതി കേസിൽപ്പെട്ട് നടക്കുക. നമുക്കറിയാം, പലരും ജാമ്യത്തിൽ ഇറങ്ങിയതാ. എന്നിട്ട് EDയെയും CBIയും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ കേരളത്തിലെ VD Satheesan ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇന്ന് EDയിലെ വിശ്വാസമുണ്ട്, ഇന്ന് CBIയിലെ വിശ്വാസമുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ അന്വേഷണങ്ങൾ നടക്കട്ടെ എന്ന് അവർ തുറന്നു പറയുന്നത്. ആ ഒരു മാറ്റവും കൂടി കേരളത്തിലെ യഥാർത്ഥത്തിൽ അത് നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ ഈ അന്വേഷണ ഏജൻസികൾ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നു എന്നതിനുള്ള സാക്ഷ്യപത്രമാണ്. ആ ആ ആ ആ ഒരു നിലപാട് കേന്ദ്രത്തിലുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ കൂടി ബോധ്യപ്പെടുത്താൻ VD സതീശനും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവരും തയ്യാറാവണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് ഈ വേളയിൽ.